Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം രാത്രിയിലും ഈ ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസവും കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ പ്രേക്ഷർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, മധ്യസ്ഥ വഹിക്കുന്ന ഒത്തിരി പേർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അടയാളങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം അവൻ നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. നമ്മൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നമ്മുടെ കണ്ണുനീരുകളെ അവൻ തുടയ്ക്കും, നമ്മുടെ വേദനകളെ അവൻ എടുത്തു മാറ്റും, നമ്മുടെ ദുഃഖത്തിന്റെ അവസ്ഥകളെ മാറ്റും, നമ്മുടെ നിരാശയുടെ അനുഭവങ്ങളെ അവൻ എടുത്തു മാറ്റും. ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഉപവാസത്തിന്റെ ഒന്നാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തെ കർത്താവ് ധാരാളമായി സമർത്ഥമായി ദൈവം ആമേൻ ഹല്ലേലൂയ എല്ലാ അനുഗ്രഹങ്ങളും ആത്മീക ഭൗതിക നന്മകളും നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം തന്നെ ചില അത്ഭുതങ്ങൾ കണ്ടേ നമ്മൾ എഴുന്നേൽക്കത്തുള്ളൂ. ആരൊക്കെ കരഞ്ഞും ദുഃഖിച്ചും വേദനപ്പെട്ടും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നുറുങ്ങപ്പെട്ടോ അവരുടെ വിഷയത്തിന്മേൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഞെരുങ്ങിയിരിക്കുന്നോ അവനൊരു വിശാലത നൽകും. ആമേൻ. ഇടുങ്ങിയ അവസ്ഥയിലായിരിക്കുന്നോ കർത്താവ് സമൃദ്ധിയുടെ ഭവനം നൽകി മാനിക്കും. ഇടുക്കത്തിലിരിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. സ്വർഗം മനസ്സലിഞ്ഞ് ഇന്ന് രാത്രിയിലും നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. അവൻ നല്ലവനാണ്, വല്ലവനാണ്, വിശ്വസ്തനാണ്, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രേഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും കേൾക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് ലൈവായി തന്നെ കിട്ടുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ നമ്മുടെ കർത്താവ് വലിയവ പ്രവർത്തിക്കും. അവൻ ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസവും അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളിത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വീര്യപ്രവർത്തികളെ ചെയ്ത് മാനിച്ച സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തന്റെ ജോലി നഷ്ടപ്പെട്ടു പോയി, പുതിയൊരു ജോലി ലഭിക്കുവാൻ വേണ്ടി ഞങ്ങൾ കണ്ണുനീരോടുകൂടെ ആ സഹോദരിക്ക് പ്രാർത്ഥിക്കുവാനിടയായി. താനും കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. അത്ഭുത സാക്ഷ്യം കേൾക്കുവാനിടയായി. തനിക്ക് പുതിയ ജോലി കിട്ടി. നേരത്തെ ഉണ്ടായിരുന്ന ശമ്പളത്തെക്കാൾ വർധനവോട് കൂടെയ അനുഗ്രഹിക്കപ്പെട്ട ജോലി ലഭിച്ചു എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ കരയുന്ന കുടുംബം ചൂടാവന ശംതന വൈഡവന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢവന ദീപലഘടക ഷൈഡവന.
അതേന ഘടക ഷൈഡപന അധികാന ഘടക. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഒരുമിച്ച് മധ്യസ്ഥ വഹിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ആ കുടുംബത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവർ ഏത് വിഷയത്തിന്റെ മധ്യയാണ് കണ്ണുനീരോടുകൂടെ ഉപവാസത്തിന്റെ ഒന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് മുട്ടുമടക്കിയത്, വലിയ വിടുതൽ നടക്കട്ടെ. ജൂഡമന ശംദന രകൽക്കടക ദീപലഘടക ശംദാരകന വൈഡൽ പ്രൗഢവന. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ എറിയപ്പെടുന്ന വിഷയങ്ങൾ വലിയൊരു മറുപടിക്ക് കാരണമാക്കി, വലിയൊരു വിടുതലിന് കാരണമാക്കി. ചൂടാമന രഗതന ഘടക ഷൈഡപരഗതന അർദ്ധൽ ഘടക ശംദാരകന ദീപൽ പ്രൗഢ പരിഗതന ഘടക ഷൈഡപന റിഘാലകസിയ. യേശുവിന്റെ നാമത്തിൽ അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ കുടുംബത്തെ കർത്താവ് വിടുവിക്കണമേ അപ്പാ. ഈ ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനയോടെ കടന്നു വരുന്നു അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. തലമുറകളുടെ മേൽ ആധിപത്യം പറയുന്ന പുതിയതൊന്നും ഇവരുടെ കുടുംബത്തിനകത്ത് സംഭവിക്കത്തില്ലെന്ന്, ഒരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് നിന്റെ തലമുറയ്ക്ക് നിന്റെ കുടുംബത്തിനകത്തൊരു ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ സകല പദ്ധതികളും ചൂടാമന വൈഡൽ കടകസി അർത്ഥൽ പ്രൗഢ ശംദാരകന ദീപലപൗഢ രഗതന ഘടക ഷൈഡിബിനി റിഗൽ കടകസി യേശുവിന്റെ നാമത്തിൽ അപ്പാ എല്ലാം ശത്രുവിന്റെ പദ്ധതികൾ പൊളിഞ്ഞു മാറട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഉണ്ടാകട്ടെ. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തലമുറകൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. സെക്കൻഡ് മാരേജുകൾ, പരാജയപ്പെട്ടു പോയ വിവാഹ അപ്പാ ദൈവമേ ആലോചനകൾ യേശുവിന്റെ നാമത്തിൽ ചിലത് മടങ്ങി വരുന്നുണ്ട്. ദൈവപ്രവൃത്തിക്ക് കാരണമാക്കി. ചൂടാമന ഹതനഘടകസിയ അൽഗൽ പ്രൗഢവന ദീപലഘടക ശംദാരകന ദീപൽ പ്രൗഢ ശംദേരകനെ അൽഗൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ തകർച്ചകൾ പണിയപ്പെടണമേ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഉദരഫലമില്ലാത്ത ദമ്പതികളുടെ ഇടയിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. ജൂഡമന അധാനക സിയാംതേനെ വൈഡൽ പ്രൗഢവന ദീപലഘടക ശംദേനെ അൽഗൽ പ്രൗഢം ദീപലഘടക ശംതാരകന ദീപരഘടക സിയ അർത്ഥപ്രൗഢവന ദീപലഘടക ശംദേരകനെ വൈഡ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ ഉദരഫലങ്ങൾക്ക് തടസ്സമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും പൊട്ടിമാറട്ടെ യേശുവിന്റെ നാമത്തിൽ. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ട്രീറ്റ്മെന്റ് ഇല്ലാത്ത വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ കർത്താവേ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ പാപത്തിൽ നിന്ന് യേശുവേ ലോകത്തിന്റെ വഴികളിൽ നിന്നൊരു മാനസാന്തരം. ചൂടാമന രഗംതുനി റിഗൽക്കടക രഗതന ഘടക ശംതാരകന വൈഡ പ്രൗഢവന ദീപലഘടക തുനി അന്തനാറി ഘാനക സിയാംതേനെ വൈഡ പ്രൗഢവ രിഗമന ഘടക ശംതാരകന ദീപൽ പ്രൗഢ ഷൈഡാരകന ദീപല പൗഢവന അടകതര ഘടക ശംതൽ ഘടക ദീപൽ പ്രൗഢവന ദീപലഘടക ശംതാരകന അടകം തുനി ദിഗൽ ഘടക രഗതന ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കട്ടെ. അപ്പച്ച മൊബൈൽ അഡിക്ഷനായി പോയ തലമുറകൾ മാനസാന്തരപ്പെടുത്ത യേശുവിന്റെ നാമത്തിൽ അപ്പ വസ്തുക്കൾ വിൽക്കുവാൻ, ഭവനങ്ങൾ വിൽക്കുവാൻ, നല്ല വിലയിൽ കച്ചവടം നടക്കുവാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന രകൽക്കടക രഗതന ഘടക സിയാം തേനെ ദീപലഘടക ശംതാരകന അർദ്ധന രകൽ പ്രൗഢവന ദീപലഘടക സി ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകം ദീപല പൗഢവന ദുരാജകൽ ഘടകസിയ യേശുവിന്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. ആമേൻ. വിടുതൽ സംഭവിക്കട്ടെ അപ്പച്ചാ.
നല്ല രീതിയിൽ കച്ചവടം നടക്കട്ടെ കർത്താവേ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം വെളിപ്പെടട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഭവനത്തിന് വിരോധമായി അവകാശം പറയുന്ന, സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകി അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെടും അപ്പാ. കുടുംബങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയും സമാധാനവും നൽകി മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.